ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 10-ാമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് 2025 ഡിസംബറിലെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം Vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. 2025 ഡിസംബറിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആദ്യം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവ് മൂന്നാം ഭാവത്തിൽ, 2-ൽ രാഹു, 6-ൽ വ്യാഴം, 8-ൽ കേതു, 10-ൽ ബുധൻ, 11-ാം ഭാവത്ത് സൂര്യനും ശുക്രനും ചൊവ്വയുമാണ്. നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം ശനി ആണെങ്കിൽ 28 നവംബറിന് മാർഗിയിൽ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ സമയങ്ങളിൽ നിങ്ങൾക്ക് ഷോൾഡർ പെയിൻ, ജോയിൻറ്റ് പെയിൻ, അതുപോലെ തന്നെ ഇൻഫെക്ഷൻ, ലോവർ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്നുള്ള ഒരു മുക്തിയാണ് ഈ മാസം കിട്ടുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസംബർ 20-ന് ശേഷമുള്ള സമയം നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഉദരരോഗത്തിനും അസിഡിറ്റി അതുപോലുള്ള ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഡിസംബർ 16-ന് മുമ്പുള്ള സമയം അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും എക്സാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയം കൊടുക്കുക. ഡിസംബർ 16-ന് ശേഷമുള്ള സമയം അത്ര നല്ല ഒരു അനുകൂലമായിട്ടുള്ള സമയമല്ല. സ്നേഹിതർക്ക്, സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ആളിനെ പിടിവാശി, കോപമൊക്കെ ഉള്ള ഒരു സമയം, ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം, നിങ്ങൾ രണ്ടുപേരും വളരെ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുക. ചെറിയ ചെറിയ കാര്യങ്ങളെപ്പറ്റി കള്ളം പറയാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സമയമാണിത്. ഒരു കാര്യവും മറച്ചു വയ്ക്കാതെ സത്യസന്ധമായി സംസാരിക്കുക. പിന്നെ ഒരു കാര്യം, എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും എല്ലാം ഒന്ന് കോംപ്രമൈസായി, എത്ര ഫൈറ്റ് ഉണ്ടായാലും കോംപ്രമൈസായി എല്ലാം സോൾവായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഡിസംബറിൽ നിങ്ങളുടെ ഭാഗ്യം, നിങ്ങൾ ഭാഗ്യം പരീക്ഷിക്കുന്നവരാണ് കൂടുതൽ പേരും. ലോട്ടറി അതുപോലെ തന്നെ ട്രേഡ് മാർക്കറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഡിസംബർ 20-ന് മുമ്പായിട്ട് ചെയ്യുക. അതിനുശേഷം ചെയ്താൽ ചില നഷ്ടങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക.
കൂടാതെ ശുഭകാര്യം, മംഗളകാര്യം എല്ലാം നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നതിനുള്ള ഒരു യോഗം കൂടിയാണ് ഡിസംബർ 20-ന് മുമ്പ്. നിങ്ങളുടെ കരിയർ. ഈ മാസം നിങ്ങൾ ആരുടെയും ഉപദേശം കേൾക്കുവാനോ അത് പാലിക്കുന്നതിനോ ഇഷ്ടപ്പെടാത്ത ഒരു മാസം. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യുന്ന ഒരു മാസമാണ് ഈ മാസം. ഡിസംബർ 20-ന് ശേഷമുള്ള സമയം കൂടുതൽ ശ്രദ്ധിച്ച് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ തുടരുക. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് 20 ഡിസംബറിന് മുമ്പുള്ള സമയം അനുയോജ്യമായ സമയമാണ്, അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ഈ മാസം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ തന്നെ ടെക്നിക്കൽ ഫീൽഡ് ജോലി ചെയ്യുന്നവർക്ക് നല്ലത്, ഓൺലൈൻ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ സമയം. പബ്ലിക് റിലേറ്റഡ് ഏതെങ്കിലും വിധത്തിലുള്ള ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് ഈ മാസം. ഡിസംബറിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെ. പക്ഷേ ബിസിനസ് റിലേറ്റഡ് യാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. ഉത്തരവാദിത്തങ്ങൾ കൂടുകയും ജോലി ഭാരം കൂടുകയും ചെയ്യും. പക്ഷേ പ്രോഫിറ്റ് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ബുധൻ്റെ ബീജമന്ത്രം ഒരു 11 പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. കൂടാതെ നിങ്ങളുടെ രാശിസ്വാമിയായ ശനിയുടെ ബീജമന്ത്രം നിങ്ങൾ ഒരു 11 പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് നിങ്ങളുടെ പ്രതികൂലമായ ഈ സമയത്തെ മാറ്റി അനുകൂലമാക്കുന്നതിനും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുന്നതിനും വേണ്ടിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ചെയ്യുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുക. ഏകാദശി വ്രതം നിങ്ങൾ നോക്കുക, നാമജപം ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ബുധനാഴ്ച നിങ്ങൾ ഗോസേവ ചെയ്യുന്നത് വളരെ വളരെ നമ്മുടെ പാപങ്ങൾ, കഴിഞ്ഞ മുൻ ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ പോലും അതൊക്കെ തീർക്കുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ രാവിലെ സൂര്യന് ജല അർപ്പണം ചെയ്യുക. സൂര്യോദയ സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോ അകം ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറേലും നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. അവർക്ക് അവരുടെ കൂടെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്തു കൊടുക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ഒരു വിധത്തിലും ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ. അതിനുള്ള നല്ല സമയം നിങ്ങൾക്ക്, അതിനുള്ള പ്രതിഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है।